ശബ്ദമില്ലാത്ത ട്രെയിലർ.
കണ്ടോ, ഇത് നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്യൂരിയോസിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തതാണ്.
എന്ത് ഐഡിയായി പോയി
കണ്ടോ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇനി എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളത്.
ഇത്. Wait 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 wait. ആ എഴുതി കാണിക്കുന്നത് കാണുമ്പോ കൈയടിക്കുകയോ ബഹളം വയ്ക്കുകയോ വേണം, അതാണ് വേണ്ടത്. യെസ്, കൈയടിച്ചാൽ മതി, പക്ഷെ മൊബൈൽ തെറിച്ചു പോരുത് കേട്ടോ. റെഡി?
നിങ്ങൾ അപ്പോഴും ആലോചിക്കണം, ഇങ്ങനൊരു ട്രെയിലർ നമുക്ക് ഇന്നേ വരെയും കാണാനൊരു അവസരം ഉണ്ടായിട്ടില്ല. ഇനി ഇതൊരു മ്യൂട്ടിൽ കണ്ട ആൾക്കാര് ഫുൾ വോളിയത്തിൽ കാണാൻ പോവാണേ. അപ്പൊ രണ്ട് പ്രാവശ്യം നമ്മൾ ട്രെയിലർ ലോഞ്ച് ചെയ്തു.
അല്ല, അത് കാണാൻ പറ്റുമോ? സൗണ്ടിൽ കാണാൻ പറ്റുമോ? I really doubt. കാരണം എനിക്ക് തോന്നുന്നു അവരുടെ സൗണ്ട് മ്യൂട്ടാണെന്ന് തോന്നുന്നു. അതെ, ട്രെയിലർ ശബ്ദമില്ലായിരുന്നു, കണ്ടത് ഇഷ്ടമായി. എന്നാ ഒരു വലിയ കൈയടിയാണ്. നമ്മൾ ആ ശബ്ദത്തിൽ അത് പ്ലേ ചെയ്യാൻ ശ്രമിക്കാം. പക്ഷെ ഇതിന് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്തറിയോ? ഇത്രയും കണ്ട നിങ്ങൾ നമുക്ക് ഇത്രയും യൂട്യൂബ് വ്യൂസ് ഉറപ്പായി. കാരണം എന്തായാലും നിങ്ങൾ പോയി ചെന്ന് യൂട്യൂബിലും കാണുമല്ലോ എന്താണ് ആ പറഞ്ഞതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. Good idea Prithvi.
തീർച്ചയായിട്ടും. അയ്യോ, അപ്പൊ സംസാരിച്ചോണ്ട്
Hey, I, I, I'm sorry, I rudely interrupted you. Please, please, please. എല്ലാവരും നല്ലൊരു ഗൈഡ് വേണം ദീപുവിനെ വൺസ് മോർ.
നമസ്കാരം. അപ്പോ ദുബായിൽ വന്ന് ഇത്രയും നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ആ, ഓ, എല്ലാവരും ഇതിനു വേണ്ടി ആ, നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. ആ, കാണാൻ ഇതേപോലെ പറഞ്ഞ ബേസിൽ പറഞ്ഞ പോലെ തന്നെ ആ, ഒരു പ്രവാസി നാട്ടിലേക്ക് കല്യാണം കഴിക്കാൻ പോവാണ്. അപ്പൊ സിനിമ തുടങ്ങുന്നത് ഇവിടെയാണ്, ദുബായിലാണ്. അപ്പൊ നമ്മൾ ഈ ട്രെയിലർ ലോഞ്ചും ഇവിടെ തന്നെ ആയത് ഒരു നിമിത്തമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
ഫോട്ടോ എടുക്കാനല്ലേ?
Thank you.
Thank you Deepu, thank you, thank you.
Okay, ഇനിയിപ്പോ അതെ, നമുക്ക് നിങ്ങളുടെ ഫുൾ എനർജി അറിയണം ഇന്നത്തെ ദിവസം.
ഇനി ഇനി അടുത്ത ആളിനെ വിളിക്കണമെങ്കിൽ ഇത് പോരാ. ഞാൻ ആ പേര് പറയുന്ന സമയത്ത് ഇവിടത്തെ എല്ലാരും എല്ലാ കടയിൽ നിന്നും ആൾക്കാർ ഇറങ്ങി വരണം.
അതെ,
One two three four.
Ladies and gentlemen, please put your hands together for Prithviraj. അതും മ്യൂട്ടായിരുന്നു.
നമസ്കാരം ദുബായ്. ഞാൻ എൻ്റെ കഴിഞ്ഞ സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് ഇവിടെയൊക്കെ വരണം എന്നൊരു വലിയ പ്ലാൻ ഇട്ടിരുന്നതാണ്. അത് ലാസ്റ്റ് മൊമെന്റ് ചീറ്റിപ്പോയി. ആ, അപ്പൊ ആദ്യം അതിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ആട് ജീവിതത്തിന് ഇത്ര വലിയൊരു വിജയം തന്നതിന്.
Thank you, thank you so much. ഒരു കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്. ഒരുപാട് സന്തോഷിച്ച് ചിരിച്ച് രസിച്ച് നമ്മളൊക്കെ എൻജോയ് ചെയ്ത് ആ, ചെയ്തൊരു സിനിമയാണ് guruvayoor ambala nadayil. അപ്പൊ അങ്ങനെ ഒരു വലിയ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയാണ് ദുബായിൽ എത്തിയത് എന്നുള്ള കാര്യത്തിൽ വലിയ സന്തോഷം. ആ, ഈ സിനിമ, ആ, ഈ ഇതിന്റെ കഥ ഞാൻ ആദ്യം കേൾക്കുമ്പോ ആ, മലയാള സിനിമയിൽ ബേസിൽ ജോസഫ് എന്ന താരോദയം ഉണ്ടായിട്ടില്ല. ആ,
ആഹാ.
വി- അങ്ങനെ ഒരു രണ്ടു മൂന്ന് വർഷക്കാലം കൊണ്ട് അദ്ദേഹം ഒരു വലിയ സ്റ്റാറായി മാറുകയും അദ്ദേഹത്തോടൊപ്പം ഈ സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചതിൽ ഞാൻ കൃതാർത്ഥനായിരിക്കുന്നു എന്ന് ഞാനിവിടെ രേഖ ഈ, ഏ? ആ അതെ അതെ ഈ അതെ അതെ അദ്ദേഹത്തെ എനിക്ക് ആദ്യമായി കാണാൻ സാധിച്ചത് വിമാനം എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അതിന്റെ സെറ്റിൽ വന്നിരുന്നു. അപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയും അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ്. എന്നാലും വലിയ ആം, ഈ ബേസിലാണെങ്കിലും ആ, നിഖിലയാണെങ്കിലും അനശ്വരയാണെങ്കിലും എല്ലാവരും ആ, ഞാൻ ആദ്യമായിട്ട് ഇവരുടെ കൂടെ അഭിനയിക്കുന്നത്. അപ്പോ എനിക്കൊരു ആ ആര് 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 ഏ ഛെ, പാവം.
ബേസില്ല.
ആ, അപ്പൊ എന്തായാലും ആം, ഇങ്ങനൊരു വലിയ ഒരു ഫൺ സിനിമ എനിക്ക് തോന്നുന്നു ഞാനിത് മലയാളത്തിൽ കുറെ നാളായി കണ്ടിട്ട് ഞാൻ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു കുറെ നടീ നടന്മാര്, അവർക്കിടയിലെ കുറെ തമാശകൾ, കൺഫ്യൂഷൻ, ഒരു വലിയ ക്ലൈമാക്സ്, ക്ലൈമാക്സിൽ എല്ലാവരും ഒരുമിച്ച് വരുന്നു. അത്തരം സിനിമകൾ ഞാൻ കണ്ടിട്ട് കുറെ നാളായി. എനിക്കൊന്ന് അവസാനം ഈ വെട്ടമൊക്കെ ആയിരിക്കും അങ്ങനത്തെ ഒരു സിനിമ വന്നത്. അപ്പൊ അങ്ങനെ ഒരു സിനിമ ആ, അതിൽ അഭിനയിക്കാൻ സാധിച്ചതിൽ, അതിലെ ഒരു നിർമ്മാതാവാകാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. ഈ വരുന്ന മെയ് പതിനാറാം തീയതി എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. തിയേറ്ററിൽ സിനിമയ്ക്ക് സൗണ്ട് ഉണ്ടാവും സത്യമായിട്ടും, ഇതുപോലെ ആയിരിക്കില്ല. അപ്പൊ thank you, thank you once again. ഇവിടെ നിന്ന് വന്നതിൽ എല്ലാവർക്കും, കൊ- കൊച്ചു കുഞ്ഞുങ്ങളെ കാണുന്ന കേട്ടോ. Thank you, thank you so much.
ഏ കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യം പറയട്ടെ, ആ രണ്ടു മാസം പ്രായമുള്ള ആ കുട്ടിയായിട്ട് വന്ന അമ്മയുണ്ടോ ഇവിടെയും?
രണ്ട് രണ്ട് മാസം.
ആ രണ്ട് മാസം.
രണ്ട് മാസം നമ്മളിപ്പോ ചോദിച്ചേ ഉള്ളൂ. ആ മൂന്ന് മാസം ഉള്ളത് ഇപ്പോഴും ഇവിടെ പോണ്ട്, ഇവിടെ പോയിട്ടില്ല, സ്ഥലം പോകുന്നു വിചാരിച്ചിട്ട്.
ഹലോ, ഹായ്.
അപ്പോ
മോനോ മോളോ? മോളോ, എന്താ പേര്?
മോള്
ഏ ഹെയ്തി. Okay okay.
ഹേതി ഹേതി.